ഇത് Mass Motors നിന്നാണ്. ഹീറോ ഹോണ്ടയുടെ CD deluxe വണ്ടി Gear Tight ആയിട്ട് വന്നിരുന്നതാണ് കേട്ടോ. അപ്പോൾ നിലവിൽ നമ്മൾ ഗിയറിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ എഞ്ചിൻ കേസൊക്കെ ആകെ പൊട്ടിച്ചൊക്കെ വെച്ചേക്കായിരുന്നു. ഇവിടെ എഞ്ചിൻ വർക്കൊക്കെ ചെയ്തായിരുന്ന വണ്ടിയാണ്. അപ്പോൾ നമ്മളത് ആ ഭാഗം അഴിച്ചു നോക്കി കഴിയുമ്പോൾ നമുക്ക് എഞ്ചിൻ കേസ് രണ്ട് കേസും ഡാമേജ് ആയിരുന്നു. കാരണം ഇവിടെ ബെയറിങ്ങിൻ്റെ ഈ വന്ന സീറ്റിങ്ങൊക്കെ ഇവിടുന്ന് തല്ലി പൊട്ടിച്ച് പോയേക്കാണ്. പിന്നെ അതേപോലെ ഇവിടുത്തെ തന്നെയായാലും ഈ ഭാഗമൊക്കെ മൊത്തം വെൽഡ് ചെയ്ത് അലൈൻമെൻറ്റൊക്കെ പോയി ബെയറിങ് ഇങ്ങോട്ട് ഉള്ളിലേക്ക് പുറത്തേക്ക് കയറി നിൽക്കുന്ന സിറ്റുവേഷനിലൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ അഴിച്ച് ഐറ്റം രണ്ട് കേസും മാറ്റി നമ്മൾ റീസെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിനകത്ത് ചെയ്തേക്കണ വെച്ചാൽ ഇവർ ഇതിക്ക് മുമ്പ് എഞ്ചിൻ വർക്ക് ചെയ്തേക്കണതാണ്. അപ്പോൾ അതുകൊണ്ട് സിലിണ്ടർ ബോറിങ്, ക്രാങ്ക് സെറ്റിംഗ് ഒക്കെ ചെയ്തേക്കണ വർക്കാണ്. അതിക്ക് മുമ്പ് ചെയ്ത വർക്കാണ്. അതിനകത്ത് ക്രാങ്കും സിലിണ്ടറൊക്കെ ചെയ്തേക്കണതാണ്. അപ്പോൾ നമ്മൾ ചെയ്തേക്കണ കേസ് എന്ന് പറഞ്ഞാൽ ഈ രണ്ട് കേസ് രണ്ടെണ്ണം മാറ്റി പഴയ കേസ് എടുത്തിട്ട് മാറ്റി റീസെറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഗ്യാസ്കറ്റ് കാര്യങ്ങളൊക്കെ മാറ്റി റീസെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഗ്യാസ്കറ്റ്, ഓറിങ് ഐറ്റംസൊക്കെ നമുക്ക് എടുക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം ഇപ്പം നമ്മൾ അഴിച്ച് മാറ്റുമ്പോൾ സ്വാഭാവികമായിട്ടും മാറ്റേണ്ടി വരുന്ന പാർട്സ് തന്നെയാണ്. പിന്നെ അതിൻ്റെ എഞ്ചിൻ ഓയിലടക്കം നമുക്ക് മാറ്റേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അകത്ത് ഈ ക്ലച്ചിൻ്റെ ഡിസ്കും, ക്ലച്ച് ഡിസ്കൊക്കെ പക്കാ ഡ്യൂപ്ലിക്കേറ്റ് ക്ലച്ച് ഡിസ്ക് കിടക്കണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലച്ച് ചതഞ്ഞ രീതിയിലായിരുന്നു. നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം സെറ്റ് ചെയ്തിട്ട് വണ്ടി ഓടിച്ച് നോക്കുമ്പോഴും ക്ലച്ച് ഒരു ചതച്ചൽ പോലെയാണ് കാണിച്ചു വിട്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതും കൂടി അഴിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗിയറിൻ്റെ ഭാഗം ഓക്കെ ആയിട്ടുണ്ട്. ഗിയറിൻ്റെ കണ്ടീഷൻ ക്ലിയർ ചെയ്തിട്ട് റീസെറ്റ് ആക്കി വണ്ടി ഓക്കെ ആയിട്ടുണ്ട് നിലവിൽ. ആ ഭാഗം ഓക്കെയാണ്. പക്ഷേ എഞ്ചിൻ്റെ ബാക്കിയത്തെ ഉള്ളിലത്തെ വർക്ക് ചെയ്തേക്കണം നമ്മളല്ല, അത് പുറമേ ഏതോ വർക്ക്ഷോപ്പിൽ ചെയ്തേക്കണതാണ്. അപ്പം അതുകൊണ്ട് അതിൻ്റെ കണ്ടീഷനൊന്നും നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. കാരണം ഏറ്റവും ലോക്കൽ പാർട്സുകളൊക്കെ ഇട്ടാണ് ചെയ്തേക്കണതാണ്. അതിൻ്റെ ബെയറിങ് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ബെയറിങ് നമുക്ക് മാറ്റിയിട്ടുണ്ട്. ബാക്കിയത്തെ ബെയറിങ്ങൊക്കെ നമ്മൾ അതുമേ തന്നെ ഇനി കേസുമേ തന്നെ അഴിച്ച് അതുമേ അപ്പുറത്തേക്ക് ഇട്ടേക്കാണ്. ഈ ഒരു ബെയറിങ് നമുക്ക് അഴിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഈ ബെയറിങ് നമ്മൾ ഒരെണ്ണം പുതിയത് ഇട്ടിട്ടുണ്ട്. ഇതൊക്കെയാണ് നിലവിൽ വണ്ടിയുടെ കണ്ടീഷൻ. അപ്പോൾ ഞാൻ വണ്ടി വർക്ക് കംപ്ലീറ്റ് ചെയ്ത് വണ്ടി ഓടിച്ചൊക്കെ നോക്കി, നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല, കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ എഞ്ചിൻ കേസിൻ്റെ നമ്പർ പഞ്ചിങ്ങിൻ്റെ കേസൊക്കെ ഈ പറഞ്ഞ പോലെ ഓൾറെഡി കസ്റ്റമർ RTO ഓഫീസിൽ നിന്ന് പെർമിഷനൊക്കെ മേടിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞേക്കണത്. അതും പ്രകാരമാണ് നമ്മൾ ബാക്കിയത്തെ കാര്യങ്ങൾ ചെയ്തേക്കണേ. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. വണ്ടി ബില്ലാക്കാനുണ്ട്. ബില്ലായി കഴിയുമ്പോഴത്തേക്കും ഓഫീസിൽ നിന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.